അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ പല്ലാരിമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി.എൻ. സജിമോന് സ്വീകരണം നൽകി. ആന്റണി ജോൺ എംഎൽഎ പി.എൻ. സജിമോനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ പല്ലാരിമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി.എൻ. സജിമോന് സ്വീകരണവും ആദരവും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പിടിഎ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ സജിമോനെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു.
ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ തന്നെയാണ് സംസ്ഥാന അധ്യാപക അവാർഡ് അദ്ദേഹത്തിന് ഈ പ്രാവശ്യം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല നിലയിൽ തന്നെ നമ്മുടെ പൊതുവെ പല്ലാരിമംഗലം സ്കൂളിൻ്റെയും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെയും ഒക്കെ നല്ല നിലയിലുള്ള മുന്നോട്ട് പോക്കിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരുപാട് സംഭാവനകൾ ഇനിയും നൽകാൻ കഴിയും. അതിന് ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ അവാർഡ് ജേതാവായിട്ടുള്ള പ്രിയപ്പെട്ട സജിമോൻ സാറിനെ ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ്, PTA president P A. Rasheed, മുൻ PTA president N S. Shijeeb, CPIM local secretary M M. Backer, vocational higher secondary school principal Rajani Krishnan, VHSC principal Sunitha Ramesh, senior assistant M K. ചിത്ര എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.